ernakulam എന്ന് പറയുന്ന UDFൻ്റെ കോട്ടയാണ്. UDFന് ലോക്സഭയിൽ വളരെ ശക്തിയുള്ള മണ്ഡലം. ആ മണ്ഡലത്തിൽ പല സ്വതന്ത്രന്മാരെയും LDF പല ചിഹ്നങ്ങളിൽ മത്സരിപ്പിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിതമായി പല സ്ഥാനാർത്ഥികളും വന്നിട്ടുണ്ട്. ഇത്തവണയും LDF ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയെ തന്നെയാണ് മത്സരിപ്പിച്ചത്. ആരും അത്രത്തോളം പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ LDFൻ്റെ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ചിഹ്നത്തിൽ മത്സരിക്കുന്നതിൻ്റെ കാരണം നമുക്കറിയാം, ദേശീയ പാർട്ടി പദവി നിലനിർത്തുക എന്നുള്ളതൊക്കെ തന്നെയാണ് LDFൻ്റെ ലക്ഷ്യമെന്നുള്ളത്. പറവൂരിൽ നിന്നൊരു ശക്തയായ സ്ഥാനാർത്ഥിയെ തന്നെയാണ് LDF നിർത്തുന്നത്. പ്രാദേശികമായി വലിയ സ്വാധീനമുള്ള ആൾ കൂടിയാണ് ഷൈൻ ടീച്ചർ. അദ്ദേഹത്തെ അവരുടെ പ്രസംഗം, അവരുടെ പെരുമാറ്റം, അവരുടെ അഗ്രസീവ്നെസ് ഒക്കെ തന്നെ നമുക്ക് തെരഞ്ഞെടുപ്പിൽ മനസ്സിലായതുമാണ്. അപ്പോൾ ഒരു മത്സരം ഉണ്ടാക്കാൻ LDFന് സാധിച്ചിട്ടുണ്ടാകാം. പക്ഷേ എന്നാൽ കൂടി UDF വലിയ ഭൂരിപക്ഷത്തിൽ, 1 ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിൽ എറണാകുളത്ത് ജയിക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. അതിൻ്റെ മണ്ഡലമെന്ന് നമ്മൾ പ്രത്യേകിച്ച് മണ്ഡലത്തിൽ ആരൊക്കെ ജയിച്ചിരിക്കുന്നു ആരൊക്കെ തോറ്റിരിക്കുന്നു എന്നുള്ള കാര്യമൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം വലിയ വിഭാഗം വോട്ട്, പ്രത്യേകിച്ച് ലത്തീൻ വിഭാഗത്തിൻ്റെ വലിയ വോട്ട്, അത് UDFന് അനുകൂലമായി പോൾ ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഹൈബി ഈഡനാണ്. പിന്നെ ഹൈബി ഈഡൻ്റെ ജനകീയത അവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ യുവത്വം എന്നുള്ള ഒരു കോൺസെപ്റ്റിൽ ആൾക്കാർ വോട്ട് ചെയ്യുന്നുണ്ട്. ആ രീതിയിലൊക്കെ തന്നെ ഹൈബി ഈഡൻ പിന്നെ ജോർജ് ഈഡൻ്റെ മകനാണ് എന്നൊരു കാര്യമുണ്ട്. അപ്പോൾ എന്ത് വന്നാലും ഹൈബി ഈഡൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി എറണാകുളത്ത് വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിൽ വലിയ വർത്തമാനങ്ങൾ നമുക്ക് ആവശ്യമില്ല എന്നുള്ളത്, മണ്ഡലം തിരിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. ernakulam LDFന് ഒരിക്കലും കിട്ടില്ല, അതൊരു കിട്ടാക്കനിയാണ്. UDF തന്നെ അവിടെ ജയിക്കുകയുള്ളൂ.